ലോകത്തൊരു സ്വർഗം മുസ്ലിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ത്യയാണെന്നാണ് ഞാനും പറയാറ്. അപ്പോൾ ഉടനെ നമ്മളെ സംഖ്യയാക്കലാണ് ഇവിടുത്തെ ആളുകളുടെ പരിപാടി. ഇപ്പൊ അതെ, അബ്ദുള്ള അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നു, ഇവിടുത്തെ സംവിധാനങ്ങളെ അത് കാത്ത് സംരക്ഷിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത അത് ഓരോ മുസ്ലിമിനുണ്ട്. ആ സംഗതി ആ മുസ്ലിങ്ങൾ ചെയ്യുന്നതിന് പകരം അവരെ കൊണ്ട് ഈ ചുടുചോറ് വാരിപ്പിക്കുന്ന ഈ ഒരു കനൽ വാരിപ്പിക്കുന്ന പണി ഇവിടുത്തെ തീവ്രവാദികൾ എടുക്കുമ്പോൾ അതിന് വഴിമരുന്നിട്ട് കൊടുക്കുന്നത് ആരാണ്? ആ വഴിമരുന്നിട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഇവിടുത്തെ പല സംഘടനകൾക്കും പങ്കുണ്ട്, ഇവിടുത്തെ ഭരണകർത്താക്കൾക്കും പങ്കുണ്ട്. അതാണ് ഞാൻ ആദ്യമേ തന്നെ പറയാം. ഒന്നാമത്തെ കാര്യം, ഇവിടെ തന്നെ അബ്ദുള്ള തന്നെ സൂചിപ്പിച്ച കാര്യം, മുഖം നോക്കാതെ ഇതിന് നടപടിയെടുക്കണമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇത്തരം വിഷയങ്ങളിൽ മുഖം നോക്കാതെ നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട പണി എന്താണ്? ഈ വിഷയത്തെ എന്താണ് എന്നുള്ളത് you have to call by its name. അത് നമുക്ക് വിളിക്കാൻ സാധിക്കണം. അതിവിടെ വിളിക്കാൻ സാധിക്കാറുണ്ടോ? ഇവിടെ തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മെഴുകാൻ തുടങ്ങുകയാണ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ഹിന്ദു തീവ്രവാദം എന്ന് വിളിക്കാൻ പറ്റുന്നത് പോലെ, അല്ലെങ്കിൽ സയണിസ്റ്റ് തീവ്രവാദം നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന പോലെ, ഒരു ഇസ്ലാമിക ഭീകരവാദികൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെ വിളിക്കണം. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് മുസ്ലിങ്ങൾക്കൊരു വാണിംഗാണ്. ഇതാണ് പ്രശ്നം. ഈ സംഗതി ഈ ഒരു വേലിക്കെട്ടിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് കൃത്യമായിട്ടൊരു സന്ദേശം മുസ്ലിങ്ങൾക്ക് കൊടുക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണകർത്താക്കൾക്കുണ്ട്. അപ്പോൾ ആ നെയിം വിളിച്ചുകൊണ്ട് ആ സംഗതിയെ അഡ്രസ്സ് ചെയ്യണോടത്ത് തന്നെ ഇവിടുത്തെ ഭരണം അവർ കൈയാളുന്ന BJP അടക്കം അതിൽ ഫെയിലിയർ ആവാണ്. കാരണം അവർ പോലും ഇതിനെ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നില്ല. എപ്പോഴെങ്കിലും അത് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പഹൽഗാം അറ്റാക്ക് ഉണ്ടായപ്പോൾ പോലും തീവ്രവാദ ആക്രമണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, എന്താണെന്ന് പറയുന്നില്ല, തെളിയിച്ച് പറയുന്നില്ല, കലിമ ചൊല്ലിച്ചതിനെ കുറിച്ച് മിണ്ടുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നു, മുസ്ലിങ്ങൾക്ക് ഈ മതത്തിന്റെ പേരിലൊരു തീവ്രവാദം നടക്കുന്നുണ്ട് എന്നുള്ളതും ആ സംഗതി ഒഴിച്ചു നിർത്തേണ്ട ബാധ്യത ഓരോ മുസ്ലിമിനുണ്ട് എന്നുള്ളൊരു ബോധ്യം അത് മുസ്ലിമിനുണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ തീവ്രവാദികൾക്ക് ഈ പരോക്ഷ സപ്പോർട്ട് കിട്ടാതെ ഇതുണ്ടാകുന്ന സമയത്ത് ഇത് ഇലക്ഷൻ കാരണമാണ് അല്ലെങ്കിൽ ഇത് മറ്റുള്ള ഏതെങ്കിലും സാധനത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്ന ആ തരം വാദങ്ങൾ എഴുന്നള്ളിക്കാതെ അവരെ തള്ളി പറയാൻ പറ്റുന്നൊരു അവസ്ഥ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇതാ ഞാൻ പറയുന്നത്.